Chhattisgarh ഇൽ മലയാളി കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത മോഡി സർക്കാരിന്റെ ധിക്കാരപരമായ നടപടിക്കെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പാനൂരിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. രാജു മാസ്റ്റർ സ്മാരക കേന്ദ്രം കേന്ദ്രീകരിച്ച് നടന്ന പ്രകടനം പാനൂർ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. സമാപന പൊതുയോഗം K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ടാം മോഡി സർക്കാർ, മൂന്നാം മോഡി സർക്കാരിന്റെ കാലത്ത് ഇന്ത്യ കണ്ടുകൊണ്ടിരുന്നത്, നമുക്കറിയാം, മണിപ്പൂരിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ ഇഞ്ചിഞ്ചായി വളരെ മൃഗീയമായി കാർന്നു തിന്നുകൊണ്ട്, അവരെ വളരെ മൃഗീയമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ വിഭാഗം ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കുകയും ഒരളവോളം അതിനെതിരെ ശക്തമായി പ്രതികരിക്കുമ്പോൾ അതില്ലാതാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ ആ, വനിതകളടക്കമുള്ളവരെ എന്തു ചെയ്തു എന്നതിനെക്കുറിച്ചാണ് കുറച്ച് ദിവസമായി നമ്മൾ എല്ലാ മീഡിയാസിലും അതോടൊപ്പം തന്നെ മറ്റ് കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ തന്നെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
C P I M Panoor area secretary K E Kunhabdulla അധ്യക്ഷത വഹിച്ചു.
അറസ്റ്റിൽ പ്രതിഷേധിക്കുന്നതിന് വേണ്ടി ആണ് നമ്മൾ ഇങ്ങനെയൊരു പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. Chhattisgarh ഇലെ സർക്കാരിന്റെ ഒത്താശയോടുകൂടി ബജ്രംഗ്ദളിന്റെ പ്രവർത്തകന്മാരാണ് ഇവരെ ക്രൂരമായ നിലയിൽ മർദ്ദിക്കുകയും പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിവിധ വകുപ്പുകൾ ചേർത്തുകൊണ്ട് കേസെടുക്കുകയും ചെയ്തിട്ടുള്ളത്.
K K Balan, P Dineshan, Moidu Pathayathil, P K Rajan, K Mukundan, advocate P P Ashokan, Mahila Janata സംസ്ഥാന പ്രസിഡന്റ് ഒ പി ഷീജ എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് രവീന്ദ്രൻ കുന്നോത്ത് സ്വാഗതം പറഞ്ഞു.
ന്യൂനപക്ഷ സമുദായത്തോടുള്ള സമീപനത്തിന്റെ വ്യക്തമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ന്യൂനപക്ഷങ്ങളെ അമർച്ച ചെയ്യുക, ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങൾ ഈ രാജ്യത്ത് നമുക്കറിയാം, കേരളത്തിലെ ബി ജെ പിയുടെ നേതൃത്വം ക്രിസ്ത്യാനികളെ തങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ബി ജെ പിയുമായി അടുപ്പിക്കുന്നതിന് വേണ്ടി ക്രിസ്മസ് നാളുകളിൽ അരമനകളിൽ കേക്കുമായി ഇറങ്ങിത്തിരിച്ചുകൊണ്ട് മതേതരത്വത്തിന്റെ വീരഗാഥകൾ പാടുന്ന ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ആളുകൾ ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസം നമുക്ക് ദർശിക്കാൻ കഴിഞ്ഞത്.
Samagra news, Panoor.